ഇന്ത്യയുടെ ജീവിച്ചിരിക്കുന്ന ചരിത്രവും ലോകത്തിലെ ഏക മോണോലിത്തിക് സൃഷ്ടിയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റക്കല്ലിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതുമായ അജന്ത എലോറ കേവ്. പുരാതന ശില്പങ്ങളും കോട്ടകളും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ കൈകൊണ്ട് വരച്ച ബുദ്ധന്റെ ജീവചരിത്രവും മറ്റു മനോഹര കാഴ്ചകളും അജന്ത എലോറ കേവിനെ ഒരത്ഭുതമാക്കി മാറ്റുന്നു. ഇത് നേരിൽ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ചരിത്ര നിമിഷം തന്നെയായിരിക്കും. കൂടാതെ ഇന്ത്യയുടെ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായ നാഷിക്കിലെ ത്രികംബേശ്വർ ജ്യോതിർലിംഗ ക്ഷേത്രവും പതിനേഴാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചിട്ടുള്ള ഔറംഗാബാദിലെ മിനി താജ്മഹൽ എന്നറിയപ്പെടുന്ന ബീബി കാ മക്ബാരയും കണ്ടുമടങ്ങുന്ന നാല് ദിവസത്തെ യാത്ര. Flight tickets, hotel accommodation, sightseeing, entry tickets എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഈ പാക്കേജ് ഏപ്രിൽ ആറിന് കൊച്ചിയിൽ നിന്നും പുറപ്പെടുന്നു. ടൂർ കോസ്റ്റ് മുപ്പത്തി മൂവായിരം രൂപ. ബുക്കിംഗിനായി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കൂ. അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? എങ്കിൽ let's go today.
Bestination Holidays. Let's go today.